ഹായ്, ഇത് ഇന്ന് അപ്രത്യക്ഷമായിട്ട് നമ്മളുടെ വീട്ടിൽ വന്ന അതിഥികളാണ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ നോക്കിയതാണ്. കുറച്ച് അരിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. രണ്ട് പേരുണ്ടായിരുന്നു. ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. വീട്ടിലോട്ട് കേ കയറുന്ന വഴിയാണ്. അരിയൊക്കെ ഇട്ട് കൊടുത്ത് അരിയെല്ലാം തിന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് പതുക്കെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേനും അത് പേടിച്ച് മാറുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ള രണ്ട് മയിലുകളാണ്. പോവാണ്, അരിയൊക്കെ തിന്നിട്ട് പതുക്കെ അവർ പോവാണ്. ഇതാ ഒന്ന് ആ കിണറിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട്. ഒന്ന് ഇതാ താഴെ നിൽക്കുന്നു, ഒന്ന് അവിടുന്ന് ചാടി. അരി ഇട്ട് കൊടുത്തപ്പോൾ അത് പിന്നെയും കയറി വരുന്നുണ്ട്.